ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം മൂന്നും നാലും തിരുവചനങ്ങൾ. അവൻ മറുപടി പറഞ്ഞു, വിശന്നപ്പോൾ ദാവീദും അനുചരന്മാരും എന്താണ് ചെയ്തതെന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലേ? അവൻ ദേവാലയത്തിൽ പ്രവേശിച്ച് പുരോഹിതന്മാർക്കല്ലാതെ മറ്റാർക്കും ഭക്ഷിക്കാൻ അനുവാദമില്ലാത്ത കാഴ്ചയപ്പമെടുത്ത് ഭക്ഷിക്കുകയും കൂടെയുണ്ടായിരുന്നവർക്ക് കൊടുക്കുകയും ചെയ്തില്ലേ? പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. ഗോതമ്പ് വയലിലൂടെ സാബത്ത് ദിവസം കടന്നു പോകുന്ന ശിഷ്യർ കതിരുകൾ പറിച്ച് കൈകൊണ്ട് തിരുമി തിന്നുന്നത് കണ്ട ഫരിസേയർ സാബത്തിൽ നിഷിദ്ധമായത് നിങ്ങൾ ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന് ശിഷ്യന്മാരോട് ചോദിച്ചപ്പോൾ അവരുടെ കൂടെയുണ്ടായിരുന്ന മണവാളനായ അവരുടെ തോഴനായ അവരുടെ ഗുരു യേശു ഫരിസേയർക്ക് കൊടുക്കുന്ന തിരുവചനമാണ് നാം ഇന്ന് വായിച്ചു കേട്ടത്. യഹൂദന്മാർ ഭക്തി ആദരവോടെ മാത്രം ആരാധിക്കുന്ന, ബഹുമാനിക്കുന്ന അവരുടെ ഒരു പൂർവിക രാജാവ് ദാവീദ്. ആ ദാവീദ് രാജാവിൻ്റെ ഒരു ആപൽഘട്ടത്തിൽ അദ്ദേഹം ചെയ്ത ഒരു പ്രവൃത്തി ചൂണ്ടിക്കാട്ടിയാണ് യേശു ഈ ചോദ്യം ചോദിച്ച ഫരിസേയർക്ക് മറുപടി നൽകുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിൽ ഈ സന്ദർഭം നാം വായിക്കുന്നുണ്ട്. സൗൾ എന്ന ഇസ്രായേൽ രാജാവ് തന്നെ കൊല്ലുവാൻ തക്കം പാർത്തിരിക്കുന്നു എന്ന് സൗളിൻ്റെ മകനായ ജോനാഥനിൽ നിന്നും അറിഞ്ഞ ദാവീദ് തൻ്റെ പ്രാണനായി ഓടുന്ന സമയം അഹിമലേക്കെന്ന നോബിലെ പുരോഹിതൻ്റെ അടുക്കലെത്തിയ ദാവീദ് ദേവാലയത്തിൽ കൂദാശ ചെയ്യപ്പെട്ട വിശുദ്ധ അപ്പം മാത്രം കൈവശമുള്ള അഹിമലേക്കിനോട് തനിക്ക് ആ അപ്പം തരുവാൻ ആവശ്യപ്പെടുകയാണ്. ഏതാണ് ആ വിശുദ്ധ അപ്പം? ദൈവ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്ന ദേവാലയത്തിൽ കൂദാശ ചെയ്ത് സൂക്ഷിച്ചിരിക്കുന്ന പന്ത്രണ്ട് അപ്പങ്ങൾ. അത് ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളെ സൂചിപ്പിക്കുന്നു. എല്ലാ ആഴ്ചയും അപ്പം മാറ്റി പുതിയത് വയ്ക്കും. പഴയ അപ്പം പുരോഹിതർക്ക് മാത്രമേ ഭക്ഷിക്കാവൂ എന്നാണ് നിയമം. ദാവീദ് ഇവിടെ ഭക്ഷിച്ചാനന്ദിക്കുവാനല്ല ദേവാലയത്തിൽ കയറി കൂദാശ ചെയ്യപ്പെട്ട അപ്പം ഭക്ഷിച്ചത്, വിശന്ന് വലഞ്ഞപ്പോഴാണ്. മതങ്ങളുടെ ആചാരങ്ങളെക്കാൾ വലുത് മനുഷ്യൻ്റെ ആവശ്യങ്ങൾക്കാണ് എന്ന വിപ്ലവകരമായ ഒരാശയം ഉയർത്തിപ്പിടിക്കുന്ന യേശു ദാവീദിൻ്റെ പ്രവൃത്തിയെ ന്യായീകരിക്കുകയാണ് ഇവിടെ ഫരിസേയർക്ക് കൊടുക്കുന്ന ഈ മറുപടിയിലൂടെ.
മോശയുടെ നിയമത്തിനു പുറമെ ദൈവം മോശയ്ക്ക് നൽകിയതായി ശാസ്ത്രിമാർ അവകാശപ്പെട്ട വാമൊഴി നിയമം, ആ നിയമങ്ങൾ പിന്തുടരുകയും നടപ്പിലാക്കുകയും ചെയ്ത യഹൂദരുടെ പൂർവികർ വാമൊഴി നിയമവും മോശൈക നിയമം പോലെ പാരമ്പര്യമായി വിശ്വസിച്ച് സാധാരണ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന പരീശന്മാർ. സാബത്തിൽ ജോലി ചെയ്യുന്നതിൽ നിന്നും യഹൂദന്മാരെ മോശയുടെ നിയമം വിലക്കുന്നുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിൽ പുറപ്പാട് പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം പതിനാലും പതിനഞ്ചും വാക്യങ്ങളിൽ നാം ഇത് വായിക്കുന്നുണ്ട്. എന്നാൽ ജോലി എന്താണെന്ന് കർശനമായി അവിടെ നിർവചിക്കുന്നില്ല. എന്നാൽ വാമൊഴി നിയമത്തിൽ ധാന്യം കൊയ്യുന്നതും പതിരിൽ നിന്ന് ധാന്യം വേർതിരിക്കുന്നതും ജോലിയായി ഉൾപ്പെടുന്നു. തീർച്ചയായും ഇസ്രായേലിൻ്റെ ദൈവം സാബത്തിൽ ഇസ്രായേല്യർ അവരുടെ വയലുകളിൽ കൊയ്യണമെന്ന് ഒരിക്കലും ഉദ്ദേശിച്ചിരുന്നില്ലായിരിക്കണം. എന്നിരുന്നാലും വിശക്കുന്ന ഒരാൾ വയലിലൂടെ നടക്കുമ്പോൾ കതിർ പറിക്കുന്നതും ഭക്ഷിക്കുന്നതും തടയുന്നത് വിശുദ്ധ ദിനമായ സാബത്തിൻ്റെ ഒരു ദൈവ അനുഗ്രഹമായി കാണണ്ട എന്ന് പരീശന്മാരെ മനസ്സിലാക്കി കൊടുപ്പിക്കുന്ന യേശു യഹൂദ പാരമ്പര്യ നിയമങ്ങൾക്കെതിരായ പ്രവൃത്തിയെ ന്യായീകരിക്കുന്ന നമ്മുടെ കർത്താവ്. അതെ, മതങ്ങളുടെ ചട്ടക്കൂടുകളിൽ നിന്നും പുറത്തു വന്ന് സാധാരണ ജനവിഭാഗത്തെ സ്നേഹിച്ച നസ്രായൻ, പരസ്പരം സ്നേഹിക്കുക എന്ന ഒറ്റ മതം മതി എൻ്റെ രാജ്യത്തിലെ അംഗമാകാനുള്ള യോഗ്യത എന്ന് നമുക്ക് കാട്ടിത്തന്ന നസ്രായൻ, ആ നസ്രായനായ യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ മതത്തിൽ നമുക്കും എപ്പോഴും ആയിരിക്കാം. ആ രാജ്യത്തിലെ ഒരു അംഗമാകാൻ നമുക്ക് അർഹതയുണ്ടാകുവാനായി ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.